കാസർഗോഡ് എ ബി സി സെയിൽസ് കോർപ്പറേഷനിൽ ജാക്വാർ എക്സ്ക്ലൂസീവ് ഷോറൂം പ്രവർത്തനമാരംഭിച്ചു. പ്രൗഢമായ ചടങ്ങിൽ ജാക്വാർ കേരള ബ്രാഞ്ച് ഹെഡ് രൂപേഷ് കോശി ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ബിൽഡിംഗ് മെറ്റീരിയൽ വ്യാപാര രംഗത്തെ അതികായരായ എ ബി സിയുടെ വിദ്യാനഗറിലുള്ള കാസർഗോഡ് ഷോറൂമിൽ ജാക്വാർ എക്സ്ക്ലൂസീവ് ഷോറൂം പ്രവർത്തനമാരംഭിച്ചു. സാനിറ്ററി ബാത്ത് വെയർ രംഗത്തെ ബ്രാൻഡ് നെയിമാണ് ജാക്വാർ. കമ്പനിയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ഏറ്റവും മികച്ച വിലയിൽ ഇനി എ ബി സിയിൽ ആരംഭിച്ച എക്സ്ക്ലൂസീവ് ഷോറൂമിൽ നിന്നും ലഭിക്കും. പ്രൗഢമായ ചടങ്ങിൽ ജാക്വാർ കേരള ബ്രാഞ്ച് ഹെഡ് രൂപേഷ് കോശി ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തങ്ങൾക്ക് എത്തിക്കുക എന്നുള്ള സതുദ്ദേശത്തോടു കൂടിയാണ് എ ബി സി ഗ്രൂപ്പ് തങ്ങളുടേതായിട്ടുള്ള ദൗത്യം തുടരുന്നത്. മറ്റൊരു സ്ഥാപനം നൽകാത്ത രീതിയിലുള്ള ഗ്യാരണ്ടി.
പലരും ജാഗ്വാർ ഒരു മൾട്ടിനാഷണൽ ബ്രാൻഡാണെന്ന് അറിയാം, പക്ഷേ ഒരു ഇന്ത്യൻ മൾട്ടിനാഷണൽ ബ്രാൻഡാണോ എന്ന് ഒരു പക്ഷേ സംശയിക്കാറുണ്ട്. ജാഗ്വാർ എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഇത്രയും ബ്രാൻഡുകളുടെ ആധിക്യം കേരളത്തിലുണ്ടെങ്കിലും ഇത്രയും ബ്രാൻഡുകളുടെ ആധിക്യം ഇന്ത്യയിലുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് ജാഗ്വാർ മാത്രം ഇങ്ങനെ ബഹുദൂരം മറ്റ് ബ്രാൻഡുകളെ പിന്നിലാക്കി മുന്നിൽ നിൽക്കുന്നത്? നിങ്ങൾ മറ്റു ബ്രാൻഡുകളുമായിട്ടുള്ള അന്തരം എന്തുകൊണ്ടാണ് ഇത്രയും വലുതായിരിക്കുന്നത്? വളരെ ചുരുക്കത്തിൽ ഒരു രണ്ട് കാരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, തീർച്ചയായിട്ടും ഒന്ന് അതിന്റെ സുപ്രീം ക്വാളിറ്റി തന്നെയാണ്. രണ്ടാമത്തെയും സുപ്രധാനമായ കാര്യം അതിന്റെ ആപ്റ്റായിട്ടുള്ള പ്രൈസിങ്ങുമാണ്. ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിലും ഇത് രണ്ടെണ്ണം ഞാൻ എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
എ ബി സി ഫൗണ്ടർ ഡയറക്ടർമാരായ മുഹമ്മദ് ജാബിർ, ജുനൈദ് എന്നിവരും ഡയറക്ടർമാരായ മുഹമ്മദ് തസ്ലീം, മുഹമ്മദ് റാഫി, മുഹമ്മദ് അൻവർ, അബ്ദുല്ല എന്നിവരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി നായന്മാർമൂല യൂണിറ്റ് പ്രസിഡന്റ് ഇബ്രാഹിം പടിഞ്ഞാർമൂല, ബദറുദ്ദീൻ തുടങ്ങി നിരവധി പ്രമുഖർ സംബന്ധിച്ചു.
ഇവിടുത്തെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഹ്, ബ്രാൻഡിനെ കുറിച്ച് ചോദിച്ചാൽ ഐഡിയ കുറവാണ്. ഇവിടെ വരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രൈസിന്റെ പുറത്താണ് കൂടുതൽ പോവുക, ബ്രാൻഡ് വേണ്ട എന്നുള്ളതാണ്. ബട്ട് പയ്യന്നൂർ നമ്മൾ, സോറി, കാഞ്ഞങ്ങാട് എ ബി സി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മൾ ആദ്യം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായെങ്കിലും പിന്നെ ആൾക്കാർക്ക് ക്വാളിറ്റിയും അതുപോലെ തന്നെ ഫിനിഷസും സർവീസും തിരിച്ചറിഞ്ഞതിന് ശേഷം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് എടുക്കാൻ ആൾക്കാർക്ക് തുടങ്ങി. അതിന് ഏഹ്, നല്ല സപ്പോർട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അതിന് വലിയൊരു സപ്പോർട്ട് നമുക്ക് ചെയ്തത് ജാഗ്വാർ തന്നെയാണ്.
മറ്റാർക്കും നൽകുവാനാകാത്ത ക്വാളിറ്റിയും കളക്ഷനുകളുമാണ് കാസർഗോഡ് എ ബി സിയുടെ സവിശേഷത. ടൈൽസുകൾ, സാനിറ്ററി വെയർ, കിച്ചൺ സാമഗ്രികൾ എന്നിവയുടെ കലവറ എന്ന് തന്നെ എ ബി സിയെ വിശേഷിപ്പിക്കാം. ടൈൽ, സാനിറ്ററി വെയർ, പ്ലംബിംഗ് ഉൾപ്പെടെയുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ രംഗത്തെ കാസർഗോട്ടെ ഏറ്റവും വലിയ ഷോറൂമാണ് എ ബി സി. ഇരുപത്തിയഞ്ചായിരം ചതുരശ്ര അടി ഡിസ്പ്ലേ ഏരിയയാണ് കാസർഗോഡ് എ ബി സിയിലുള്ളത്. News bureau, Kasaragod.